കർഷകർക്ക് സൗരോർജ്ജ പമ്പുകൾ നൽകുന്ന പിഎം കുസും പദ്ധതിയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അനർട്ട് സിഇഒയും അഴിമതി നടത്തിയെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. 240 കോടി രൂപയുടെ പദ്ധതിയിൽ മന്ത്രിയും അനർട്ട് സിഇഒയും ചേർന്ന് 100 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. 5 കോടി രൂപ വരെ ടെൻഡർ നൽകാൻ മാത്രം അധികാരമുള്ള സിഇഒയെ എങ്ങനെ 240 കോടിയുടെ ടെൻഡർ വിളിച്ചുവെന്ന് ചെന്നിത്തല ചോദിച്ചു. മന്ത്രിയുടെ മൗനാനുവാദമില്ലാതെ ഇത് നടക്കില്ലെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല വിഷയം നിയമസഭാ സമിതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
വൈദ്യുതി മന്ത്രിയും അനർട്ടിന്റെ സിഇഒയും ചേർന്ന് 240 കോടി രൂപയിൽ 100 കോടി രൂപയുടെ അഴിമതിക്കാണ് ഇവിടെ കളമൊരുക്കിയത്. അതുകൊണ്ട് ഇത് അവിശ്വസനീയമായ ഒരു കാര്യമായി നമുക്ക് തോന്നാം. ഇതിന്റെ മുഴുവൻ രേഖകളും എന്റെ കയ്യിലുണ്ട്. 5 കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ മാത്രം അധികാരമുള്ള ഒരാളാണ് അനർട്ടിന്റെ സിഇഒ. 240 കോടി രൂപയ്ക്ക് ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ ടെൻഡർ വിളിച്ചു എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. മന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധ്യമല്ല എന്നത് പകൽ പോലെ വെളിവാകുന്ന ഒരു കാര്യമാണ്. വൈദ്യുതി മന്ത്രിയുടെ അനുവാദത്തോടെ നടന്ന മൗനാനുവാദത്തോടെ നടന്ന ക്രമക്കേടാണ് ഇതെന്ന് വ്യക്തമാകുന്നു. ഗ്രേഡിംഗ് ഇല്ലാത്ത കമ്പനികൾ അടക്കം ഉയർന്ന തുകയിൽ കോൺട്രാക്ട് നൽകി വൻ വെട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്.